Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് തളർന്നവന് ബലം നൽകുന്നു. ഇന്ന് അനേകായിരം പ്രശ്നങ്ങൾ കാരണം നീ തളർന്നു പോയി എങ്കിൽ ഇന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ തളരരുത്. ഞാനാണ് നിനക്ക് ശക്തി നൽകുന്നവൻ, ഞാനാണ് നിന്റെ ബലം. ഒത്തിരി പ്രതീക്ഷകൾ തകർന്നു പോയിട്ട് പ്രത്യാശ അറ്റുപോയ നിമിഷങ്ങളിലൂടെയാണ് നീ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് എങ്കിൽ നിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്ത് പ്രശ്നങ്ങൾക്കുമേൽ പ്രശ്നങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിന്നെ അലട്ടുന്നു എങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥന നിനക്ക് വേണ്ടിയാണ്. നീ തളരരുത്. നിന്നെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. എത്ര പ്രശ്നം വന്നാലും നീ കർത്താവിലേക്ക് നോക്കുക. കർത്താവ് നിനക്ക് ബലം നൽകും, ശക്തി നൽകും. യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും കഴിഞ്ഞ് ശിഷ്യന്മാർ ഒന്നടങ്കം ദുഃഖത്തിലാണ്ടു. പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും വളരെയധികം ദുഃഖിതരായി. അവരുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു. അവർ കേട്ടതെല്ലാം അവസാനിച്ചു. ഇനി എന്ത് എന്ന് അവർക്കറിയില്ല. ഇത്രയും നാൾ അവരെ നയിച്ച അവരുടെ ബലമായിരുന്ന ശക്തിയായിരുന്ന യേശു എന്ന അവരുടെ ഗുരു കുരിശുമരണം പ്രാപിച്ചു. ഇനി എന്ത് ചെയ്യും? അവരെ ഭയം കീഴടക്കി. ഇനി എന്ത് അടുത്തത് എന്നൊന്നും അറിയില്ല. എന്നാൽ അവർ ഭയപ്പെട്ടിരുന്നു. അപ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തു കുരിശുമരണം കഴിഞ്ഞ് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്തു. അവിടുന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റു. മരണത്തെ തോൽപ്പിച്ചു, ലോകത്തെ തോൽപ്പിച്ച്, ശത്രുവിൻ്റെ പ്രതീക്ഷകളെ തകർത്ത് കർത്താവായ യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തു. ഇന്ന് നിങ്ങൾക്കും എനിക്കും ഈ സദ്വാർത്ത നമ്മെയും സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്കൊരു പുതിയ പ്രതീക്ഷയും പ്രത്യാശയും ഉണ്ട്. നിങ്ങൾ തകരാൻ തളരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അവിടുന്ന് നിന്നെ വീണ്ടും പടുത്തുയർത്തും. നീ തളരരുത്, നീ തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇന്നീ പ്രഭാതത്തിൽ നിന്റെ പ്രശ്നങ്ങളെ ഓരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ പ്രഭാതത്തിൽ നിന്നെ വിളിച്ചുണർത്തിയ കർത്താവ് നീ നൽകുന്നത് സ്വീകരിക്കാനായി നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. അതിനാൽ ഈ പ്രഭാതത്തിൽ നിന്നെ തന്നെ, നിന്റെ വിഷമങ്ങളെ, ദുഃഖം, ഭയം, സുരക്ഷിതത്വമില്ലായ്മ എല്ലാം കർത്താവിന് സമർപ്പിക്കുക. കർത്താവ് വീണ്ടും നിന്നെ പുനരുദ്ധരിക്കും. അവിടുന്ന് വീണ്ടും നിന്നെ പടുത്തുയർത്തും. എന്തെന്നാൽ നീ കർത്താവിൽ ആശ്രയിച്ച നീതിമാനായ നീതിയുള്ള വ്യക്തിയാണ്. അതിനാൽ തന്നെ നിന്റെ നീതിയാൽ കർത്താവ് നിന്നെ കാത്തുകൊള്ളും. നീതിമാന്മാർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് തിരുവചനം ഇന്ന് നിന്നിൽ പൂർത്തിയാകാൻ പോകുന്നു. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി ഒരു വലിയ അത്ഭുതം നിന്റെ ജീവിതത്തിൽ ചെയ്തിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളുടെ തളർന്ന മനസ്സിനെ, ഞങ്ങളുടെ തകർന്ന ജീവിതത്തെ, ഞങ്ങളുടെ തകർന്ന പ്രതീക്ഷയെ, പ്രത്യാശയെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിത ക്ലേശങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ കടബാധ്യതയും മക്കളുടെ പ്രശ്നങ്ങൾ, മക്കൾക്ക് പഠിക്കാനുള്ള മടി, സ്കൂളിൽ പോകാനുള്ള മടി, ജോലിയില്ലാത്ത അവസ്ഥ, ജീവിത പങ്കാളിക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ, ആരോഗ്യം ക്ഷീണിച്ച അവസ്ഥ, അനാവശ്യമായ രോഗങ്ങൾ വന്നുകൂടി കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ, സാമ്പത്തികമില്ലാത്തത് കാരണം ഒത്തിരിയധികം വേദനിക്കുന്ന കുടുംബങ്ങൾ, ഇനി എങ്ങോട്ട് പോകും, ആര് എന്നെ സഹായിക്കും എന്ന് ഓർത്തിരിക്കുന്ന അവസ്ഥയാണ്. കർത്താവേ, ഈ അവസ്ഥയിൽ നിന്നും നീ ഞങ്ങളെ കരകയറ്റണമേ. നിനക്ക് മാത്രമേ ഈ സാഹചര്യത്തിൽ ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ.
എന്തെന്നാൽ ഞങ്ങളുടെ എല്ലാ വിശ്വാസവും തകർന്ന ഈ സമയത്ത്, ഞങ്ങളുടെ പ്രതീക്ഷകൾ തകർന്ന സമയത്ത്, ഞങ്ങളുടെ അധ്വാനത്തിന് പ്രതിഫലം കിട്ടാത്ത അവസ്ഥയിൽ ഞങ്ങൾക്ക് ഉപദേശകരായി, യഥാർത്ഥ ഉപദേശകരായി ആരുമില്ലാത്ത അവസ്ഥയിൽ കർത്താവേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇന്ന് നയിക്കണമേ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് ഒരു വഴി തുറക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ പോറ്റി പുലർത്തുവാൻ ഒരു പുതിയ വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പുതിയ അവസരങ്ങൾ ഞങ്ങൾക്കായി നീ തുറക്കണമേ. കർത്താവേ, തിന്മ ചെയ്യുന്നവരിൽ നിന്നും ചതിവന്മാരിൽ നിന്നും വഞ്ചകരിൽ നിന്നും ദുഷ്ടരിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു സൂക്ഷിക്കണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കാൻ ഇനി ഇടവരല്ലേ. കർത്താവേ, ഞങ്ങൾ വിശ്വസിച്ചിരുന്നവർ, ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചവർ, ഞങ്ങൾ പ്രത്യാശിച്ചവർ, ഞങ്ങൾക്ക് സഹായം ലഭിക്കും, ഞങ്ങൾക്ക് ആപത്തിൽ ഒരു തുണയാകും എന്ന് കരുതിയവർ, ഞങ്ങളെ ഒത്തിരി സ്വാധീനിച്ചവർ, കർത്താവേ, ഇവർക്കെല്ലാം ഞങ്ങൾക്കായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിനക്കായി ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പഴയ രീതിയിലുള്ള ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായ ഞങ്ങളുടെ ജീവിതം ഇന്ന് ഞങ്ങൾക്ക് മനപരിവർത്തനം നൽകി, മാനസാന്തരം നൽകി, പശ്ചാത്താപം നൽകി, ഞങ്ങളുടെ പഴയ ജീവിത ശൈലികൾ ഉപേക്ഷിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന, കർത്താവ് ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി, ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നടത്താൻ ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇനി എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഇനി എന്നിൽ നിറവേറ്റപ്പെടേണ്ടത്. അതിനാൽ എൻ്റെ ഇഷ്ടം എന്നെ തകർച്ചയിലേക്ക് നയിച്ച, എന്നെ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ പാടെ ഉപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബ ജീവിതത്തെ തകർത്ത, എൻ്റെ ഭാവി ജീവിതത്തെ തകർത്ത എൻ്റെ ഇഷ്ടങ്ങൾ അത് ഞാൻ നീക്കം ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ജീവിതം തകർന്നുപോയി, എൻ്റെ പ്രതീക്ഷകൾ തകർന്നുപോയി. ഇന്ന് അവിടുത്തെ ഇഷ്ടം, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബാംഗങ്ങളിൽ നിറവേറ്റപ്പെടാൻ ആഗ്രഹത്തോടെ കർത്താവെ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ സ്വഭാവം ദൈവിക സ്വഭാവമാക്കി മാറ്റണമേ. ഞങ്ങളുടെ മനസ്സ് ഈശോയുടെ മനസ്സാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ ഹൃദയമാക്കി മാറ്റണമേ. കർത്താവെ, തകർന്ന അസ്ഥികൾക്ക് നീ പുനർജീവനം നൽകിയതുപോലെ തകർന്ന ജീവിതമുള്ള ഞങ്ങൾക്ക് ഒരു പുതുജീവിതം നൽകി സകലതും നവീകരിക്കുന്ന കർത്താവെ, നീ ഞങ്ങളെ നവീകരിക്കണമേ. ഒരു പുതു സൃഷ്ടിയാക്കി ക്രിസ്തുവിൽ ഞങ്ങളൊരു പുതു സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, തളർന്നവന് നീ ബലം നൽകുന്നുവല്ലോ, ദുർബലന് നീ ശക്തി പകരുകയും ചെയ്യുന്നു. ഈശോയെ, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല എന്ന തിരുവചനം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നോക്കി സ്തംഭിച്ചു നിൽക്കാതെ ഞങ്ങളുടെ ജീവിതയാത്ര തുടർന്നു കൊണ്ടുപോകുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഏതൊക്കെ പ്രതിസന്ധിയുണ്ട് എങ്കിലും, എത്രയൊക്കെ കഷ്ടപ്പാടുകളുണ്ട് എങ്കിലും, ഈ കഷ്ടപ്പാടുകളും പ്രതിസന്ധിക്കും ഒരു പരിധിയുണ്ട് എന്ന് ഞങ്ങൾ കാണുന്നു. എന്തെന്നാൽ നീ ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നിനക്ക് സ്വീകാര്യമാകുമ്പോൾ കർത്താവേ, ഇപ്പോഴുള്ള സകല പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും രക്ഷയ്ക്കും വിജയത്തിനും വേണ്ടി നീ മാറ്റിത്തീർക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിൽ ക്ഷീണം വന്നിടത്ത് ഞങ്ങൾക്ക് പുതുശക്തി പകരണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ നോക്കുന്നവരെല്ലാവരും ദൈവം നിന്നെ ഉയർത്തിയിരിക്കുന്നു എന്ന് സാക്ഷ്യം പറയുന്നതിന് ഇന്ന് നീ ഞങ്ങളെ ഉയർത്തണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബലവായവനെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങാണ് ഞങ്ങളുടെ ശക്തി, അങ്ങാണ് ഞങ്ങളുടെ ബലം. കർത്താവായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. ഈശോയെ, നീയാണ് ഞങ്ങളുടെ പുതിയ പ്രതീക്ഷ, പുതിയ പ്രത്യാശ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ.
ദൈവിക ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ഈ സമയം നിങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും ഭയവും നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് ഒരു അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസമാക്കി കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ചോദിക്കുന്നതിനു മുൻപ് തന്നെ കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ആദ്യം കർത്താവിൻ്റെ രാജ്യവും കർത്താവിൻ്റെ നീതിയും അന്വേഷിക്കുവിൻ. ബാക്കി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം കർത്താവ് അതിനോടുകൂടി കൂട്ടിച്ചേർത്ത് തരും. അതിനാൽ നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് നിന്റെ ഇടയനാണ്. അവിടുത്തെ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കുകയില്ല. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന, മുടങ്ങാതെ ഷെയർ ചെയ്യുന്ന നിന്റെ ജീവിതം കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. ദൈവം മഹാത്ഭുതങ്ങളുടെ ദൈവമാണ്. നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവ് ഇന്ന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചിരിക്കും. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ കുടുംബം ഒരു വിശുദ്ധ കുടുംബമായി മാറും. ദൈവസന്നദ്ധിയിൽ സ്വീകാര്യമായ പ്രവർത്തികൾ ചെയ്ത് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിരിക്കും നിങ്ങളുടേത് ഇനി മുതൽ. കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് സകല അസ്വസ്ഥതകളിൽ നിന്നും സകല വേദനയും ദുഃഖത്തിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നും ഏകാന്തതയിൽ നിന്നും നീ അവരെ കാത്തുകൊള്ളണമേ. കർത്താവേ, നീ അവർക്കാവശ്യമായ പരിചരണം നൽകാൻ ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും നീ ഒരുക്കി വെക്കണമേ. നീയാണ് ഞങ്ങളുടെ ഡോക്ടർ, നീയാണ് ഞങ്ങളുടെ നേഴ്സ്. കർത്താവേ, ഇന്ന് രോഗികളായ ഓരോ മകനെയും മകളെയും നീ കൈപിടിച്ച് നടത്തണമേ. എഴുന്നേൽക്കാൻ കഴിയാത്ത രോഗികൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ടെൽമ എന്ന ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുരേന്ദ്രൻ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രമണൻ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തളർന്നു കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരാശ്രയം കൂടാതെ നടക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചവർക്ക് എല്ലാവർക്കും കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇന്ന് വരെ ഇല്ലാത്ത ഒരനുഗ്രഹം, ഒരു പുതിയ അനുഗ്രഹം ഈ മക്കൾക്ക് ഇന്ന് നീ നൽകി ഇവരുടെ ജീവിതം ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം സകലവിധ ദൈവിക അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളിലും കൂടുതൽ അറിവ് സമ്പാദിക്കാൻ, കൂടുതൽ ദൈവമാർഗങ്ങൾ കണ്ടുപിടിക്കാൻ, ദൈവവചനങ്ങൾ പഠിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ, അങ്ങനെ ദൈവിക സ്വഭാവത്തിന് ഇന്ന് ഞങ്ങളെ അർഹരാക്കണമേ. സകലതും കർത്താവെ നീ പരിഗണിക്കണമേ, നവീകരിക്കണമേ. ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും നിന്നിലാണ്. ഞങ്ങളുടെ ശക്തിയും ബലവും നീയാണ്. ഞങ്ങളുടെ നാളത്തെ ജീവിതം നിന്റെ കയ്യിലാണ്. ഇന്നത്തെ ജീവിതം വഴി നടത്തുന്നത് നീയാണ്. നീ ഞങ്ങളെ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ ഉപദേശിച്ച് ഞങ്ങൾക്ക് വഴിതെറ്റുമ്പോൾ ഞങ്ങളുടെ വഴിയായി, ഞങ്ങളുടെ സത്യമായി, ജീവനായി നീ ഞങ്ങളുടെ മുന്നിൽ നടന്ന് ഞങ്ങളെ വഴി കാട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ ഇടപെടലുണ്ടാകുന്നതിനും വിജയം പ്രാപിക്കുന്നതിനും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്കൂളിൽ പോകാൻ മടിയുള്ള ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മുഖത്ത് വെള്ളപ്പാണ്ടും കറുത്ത പാണ്ടുമുള്ള ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീയാണ് ഞങ്ങൾക്ക് രൂപഭംഗി തരുന്നത്. നീയാണ് ഞങ്ങളുടെ ചർമ്മത്തെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നത്. നീയാണ് ഞങ്ങളുടെ യുവത്വം നിലനിർത്തുന്നത്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സൗന്ദര്യവും വിശുദ്ധിയും ഞങ്ങൾക്ക് നീ നൽകണമേ. ഞങ്ങളുടെ അകവും പുറവുമെല്ലാം ദൈവത്തിൻ്റെ സൗന്ദര്യവും വിശുദ്ധിയും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും മനോഹരമാക്കി ദൈവിക സൗന്ദര്യത്തിൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. കർത്താവേ, ഇന്ന് നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങൾ ലജ്ജിക്കാൻ നീ ഇടവരുത്തത്തില്ല. കർത്താവേ, സൗന്ദര്യമില്ലാത്തത് കാരണം ഒന്നിനും മുന്നോട്ട് വരാതെ അപകർഷതാബോധത്തിൽ കഴിയുന്ന ചില മക്കൾക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീയാണ് ഞങ്ങളുടെ സൗന്ദര്യം, നീയാണ് ഞങ്ങളുടെ മുഖകാന്തി, നീയാണ് ഞങ്ങളുടെ ശരീരവടിവ്, നീയാണ് ഞങ്ങൾക്ക് മനോഹാരിത നൽകുന്നത്. ദൈവമേ, മനോഹരമായ ഒരു ശരീരമാണ് ഞങ്ങൾക്ക് നീ നൽകിയത്. മനോഹരമായ ഒരു മനസ്സും ഹൃദയവുമാണ് നീ ഞങ്ങൾക്ക് നൽകിയത്.
നീ ഞങ്ങൾക്ക് നൽകിയ അന്തരാത്മാവ് അതും മനോഹരമാണ്. അതിനാൽ നിനക്ക് ഇന്ന് ഞങ്ങളുടെ ശരീരത്തെ പ്രതി, ഞങ്ങളുടെ നിറത്തെ പ്രതി, രൂപഭംഗിയെ പ്രതി, ഞങ്ങളുടെ ആരോഗ്യത്തെ പ്രതി പൂർണ്ണമായും നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയകറ്റി കർത്താവ് ഞങ്ങളെ തന്നെ പൂർണ്ണമായും നവീകരിക്കും. അവിടുന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സൗന്ദര്യവും രൂപഭംഗിയും പ്രത്യേകിച്ച് ചർമ്മത്തിന് സൗഖ്യവും നൽകി ഞങ്ങളെ ഇന്നുമെന്നും നീ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് നീ ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് എല്ലാ അപകർഷതാ ബോധവും ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്ത്, കുറ്റബോധം നീക്കം ചെയ്ത് കർത്താവിൽ ഇന്നൊരു പുതിയ സൃഷ്ടിയാക്കി കർത്താവ് മാറ്റുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിന്നിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ, ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കണ്ണുനീരിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. നിന്നിൽ പൂർണ്ണമായും ആനന്ദിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒരു നിമിഷം ദൈവത്തിൻ്റെ രൂപഭംഗി, ദൈവത്തിൻ്റെ ചർമ്മ സൗന്ദര്യം, ദൈവത്തിൻ്റെ മനോഹാരിത സൗന്ദര്യം നമുക്കും ലഭിക്കുന്നതിന് നമ്മുടെ വേദനകളെ അകറ്റുന്ന ദൈവത്തോട് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ ചർമ്മത്തെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നീ സൗന്ദര്യമുള്ള വ്യക്തിയാണ്, അതിനാൽ ആർക്കും നിന്നെ പുറന്തള്ളാൻ സാധിക്കുകയില്ല. നിന്റെ സൗന്ദര്യം കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇത് നീ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എൻ്റെ സൗന്ദര്യം എൻ്റെ ദൈവമാണ്. എൻ്റെ ഉള്ളിലും എൻ്റെ പുറത്തും ഞാൻ സുന്ദരനാണ്, സുന്ദരിയാണ്. അതിനാൽ എൻ്റെ കർത്താവാണ് എന്നെ സൗന്ദര്യമുള്ള വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു നിമിഷം കർത്താവിൻ്റെ സൗന്ദര്യം നമ്മിലേക്ക് വരുന്നതിന് എല്ലാ മേഖലയിലും നമ്മുടെ മനസ്സും ഹൃദയവും ശരീരവും അന്തരാത്മാവും സുന്ദരമാകാൻ, സൗന്ദര്യമുള്ളതാകാൻ ഒരു നിമിഷം കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, സൗന്ദര്യ പ്രശ്നങ്ങൾ കാരണം അപകർഷതാബോധത്തിൽ ആയിരിക്കുന്ന ചില മക്കളുടെ ആഴത്തിലുള്ള ഹൃദയവേദന ഇപ്പോൾ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയ സൗന്ദര്യം, ഞങ്ങൾക്ക് നൽകിയ നിറം, ഇതെല്ലാം നിന്റെ ദാനമാണ്. നീ ഞങ്ങളെ എങ്ങനെ സൃഷ്ടിച്ചോ അതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ശരീരമാണ് നീ നൽകിയിരിക്കുന്നത്.
അതിനെ ഞങ്ങൾ ആരോഗ്യത്തോടെ കാത്തുപരിപാലിക്കുന്നതിന് നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, സൗന്ദര്യത്തിൻ്റെ തികവായ ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവ് പറയുന്നു, നിന്റെ സൗന്ദര്യം നിന്റെ ഹൃദയത്തിലാണ്, നിന്റെ സൗന്ദര്യം നിന്റെ മനസ്സിലാണ്. നിന്റെ അന്തരാത്മാവിലുള്ള സൗന്ദര്യം ഇന്ന് നിന്റെ മുഖത്തൂടെ അത് പ്രകാശിക്കും. അതിനാൽ നിന്റെ മുഖത്തെ സൗന്ദര്യം അല്ല ഏറ്റവും പ്രധാനം, നിന്റെ ഹൃദയത്തിൻ്റെ സൗന്ദര്യമാണ്. അത് നിനക്കുണ്ട്, കർത്താവ് നിനക്ക് തന്നിരിക്കുന്നു. മറ്റാരെയും കാൾ നിന്റെ ഹൃദയത്തിൽ നീ സൗന്ദര്യവതിയാണ്, നീ സൗന്ദര്യവാനാണ്. അതിനാൽ നിന്റെ സൗന്ദര്യം ദൈവമാണ്, ദൈവമാണ് നിന്റെ എല്ലാം എല്ലാം. അതിനാൽ ആരെങ്കിലും നിന്നെ പരിഹസിക്കുന്നു എങ്കിൽ നീ ഭയപ്പെടേണ്ട. അവർ പരിഹസിക്കുന്നത് നിന്റെ സൃഷ്ടാവായ നിന്നെ സൃഷ്ടിച്ച കർത്താവിനെയാണ്. അതിനാൽ അവരോട് ക്ഷമിക്കുക. ഇന്ന് നിന്റെ ശരീരവടുവിനെ ഓർത്ത്, നിന്റെ സൗന്ദര്യത്തെ ഓർത്തും കർത്താവിന് നമുക്ക് നന്ദി അർപ്പിക്കാം. എന്തെന്നാൽ നീ ഇനി അപകർഷതാബോധം വേണ്ട, നീ ഇനി ദുഃഖിക്കേണ്ട, ഭാരപ്പെടേണ്ട. നീ ഏറ്റവും മനോഹരമായ ഒരു ശരീരമാണ്, ഒരു നിറമാണ് നിനക്കുള്ളത്. നിനക്ക് ഏറ്റവും നല്ലത് മാത്രമേ കർത്താവ് നിനക്ക് തന്നിട്ടുള്ളൂ. എന്തെന്നാൽ നിനക്ക് മാത്രമേ അത് സ്വീകരിക്കാൻ സാധിക്കൂ. അതിനാൽ നിന്റെ സൗന്ദര്യം കർത്താവാണ്, നിന്റെ ബലം കർത്താവാണ്. നീ ഭയപ്പെടേണ്ട, അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തിക്കൊള്ളും. അവിടുന്ന് നിന്നെ സകലർക്കും മുന്നിൽ ഉയർത്തി അനുഗ്രഹിക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അപകർഷതാബോധവും എടുത്തു മാറ്റി നിന്റെ സൗന്ദര്യ പ്രശ്നങ്ങളിൽ കർത്താവ് നിന്നെ കൂടുതൽ മനോഹരമായ ഒരു വ്യക്തിയാക്കി നിന്നെ മാറ്റട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം കർത്താവ് മഹത്വപ്പെടുത്തിയിരിക്കും. ജീവിതത്തിൽ നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കർത്താവാണ് നിനക്കെല്ലാം നൽകിയത്. അതുകൊണ്ട് കർത്താവ് നിന്റെ കൂടെയുള്ളിടത്തോളം കാലം നിനക്കെല്ലാമുണ്ട്. നിനക്ക് സൗന്ദര്യവും ആരോഗ്യവും വിദ്യാഭ്യാസവും നിനക്കെല്ലാം എല്ലാം കർത്താവാണ്, കൂടെയുള്ളവനാണ് നിനക്ക് നൽകുന്നത്. അതിനാൽ നിന്നെ സുന്ദരനാക്കുന്നത്, സുന്ദരിയാക്കുന്നത് കർത്താവാണ്. വെളുത്ത നിറം ഉണ്ടെങ്കിൽ അത് സൗന്ദര്യമാകണമെന്ന് നിർബന്ധമില്ല. ഹൃദയത്തിൻ്റെ വെളുപ്പാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് നിനക്കുണ്ട്. അതിനാൽ ഇപ്പോഴത്തെ നിന്റെ നിറം ഏതാണേലും ഇന്നത് കർത്താവിൽ നിന്നും സ്വീകരിക്കുക. ഞാൻ അതിനെ ഏറ്റെടുക്കുന്നു. ഞാൻ അതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് എനിക്ക് കർത്താവ് നൽകിയിട്ടുള്ള നിറം അതാണ് എൻ്റെ സൗന്ദര്യം. അതിനെ നീ ഏറ്റെടുക്കുക, അതിനെ നീ സ്വീകരിക്കുക. ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ വേദനകളെ കർത്താവ് എടുത്തു മാറ്റുന്നു. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിന്നെ സമർത്ഥം അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്നവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർത്ത് പ്രാർത്ഥിക്കണമേ. ആമേൻ.